നമസ്കാരം. പാകിസ്ഥാനും ഇന്ത്യയും ശത്രു രാജ്യങ്ങളാണ്. എങ്കിലും പാകിസ്ഥാനിലെയും ഇന്ത്യയിലെയും പൗരന്മാർ തമ്മിലുള്ള വിവാഹ വാർത്തകൾ ഇടയ്ക്കിടെ നമ്മൾ കേൾക്കാറുണ്ട്. ഏതാനും വാ- മാസങ്ങൾക്ക് മുന്നെയാണ് പാകിസ്ഥാനിൽ നിന്ന് ഒരു യുവതി രാജസ്ഥാൻ സ്വദേശിയായ ഒരു ചെറുപ്പക്കാരനെ വിവാഹം കഴിക്കുകയും അവർ ഇന്ത്യയിലേക്ക് വന്നതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉയരുകയും ഒക്കെ ചെയ്തത് നമ്മൾ വാർത്തകളിൽ വായിച്ചത്. ഇത്തരത്തിലുള്ള വിവാഹങ്ങൾ തീർച്ചയായും സുരക്ഷയുടേതടക്കമുള്ള വലിയ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് ഒട്ടനവധി ചർച്ച ചെയ്യപ്പെടാറുണ്ട്. ഇപ്പോഴിതാ ഇത്തരത്തിൽ ഒരു ഇന്ത്യ പാകിസ്ഥാൻ വിവാഹത്തിന്റെ വാർത്ത കൂടി വരികയാണ്. അതായത് ജമ്മു കാശ്മീരിൽ ഡ്യൂട്ടി ചെയ്യുന്ന ഒരു സി ആർ പി എഫ് ജവാനെയാണ് ഇപ്പോൾ പാകിസ്ഥാൻ സ്വദേശിനിയായ ഒരു യുവതി വിവാഹം കഴിച്ചിരിക്കുന്നത്. ആ വിവാഹത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് വിവാഹം നടന്നത്. അവർ ഇപ്പോൾ ആ, ഇന്ത്യയിൽ സുരക്ഷിതമായി എത്തുകയും ചെയ്തിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സി ആർ പി എഫ് ജവാനായ മുനീർ അഹമ്മദ് എന്ന വ്യക്തിയാണ് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഇരുപത്തിനാലാം തീയതി പാകിസ്ഥാനിലെ പഞ്ചാബ് സ്വദേശിനിയായ മീനൽ ഖാനുമായി വീഡിയോ കോൺഫറൻസിലൂടെ വിവാഹിതനായത്. ആ, അതിനുശേഷം അവർ ആ, രണ്ടിടത്തായിരുന്നു. അതായത് ആ, വീഡിയോ കോൺഫറൻസിലൂടെ വിവാഹത്തിന് ശേഷം വധു ഇന്ത്യയിലേക്ക് വന്നിരുന്നില്ല. ഇപ്പോഴിതാ പതിനഞ്ച് ദിവസത്തെ വിസയിലാണ് ഇപ്പോൾ ആ, വധു ഇന്ത്യയിലേക്ക് എത്തിയിട്ടുള്ളത്. പാകിസ്ഥാൻ ആ, ഇന്ത്യ അതിർത്തി അട്ടാരി വാഗ അതിർത്തി വഴിയാണ് അവർ ഇന്ത്യയിലേക്ക് വന്നത്. അവർ ഇപ്പോൾ സുരക്ഷിതയായി ജമ്മുവിൽ എത്തിച്ചേർന്നിട്ടുണ്ട് എന്ന് ബന്ധുക്കൾ പറയുന്നു. ജമ്മുവിൽ സി ആർ പി എഫ് ജവാന്റെ അച്ഛനും അമ്മയുമാണ് വധുവിനെ സ്വീകരിച്ചിട്ടുള്ളത്. ഇങ്ങനെ ആ, വളരെ കൗതുകകരമായ വിവാഹമാണ് ഇപ്പോൾ സി ആർ പി എഫ് ഇന്ത്യയിലെ സി ആർ പി എഫ് ജവാനും അതോടൊപ്പം തന്നെ പാകിസ്ഥാനിലെ പഞ്ചാബിലുള്ള ഒരു യുവതിയുമായി, മീനൽ ഖാൻ എന്ന യുവതിയുമായി നടന്നിരിക്കുന്നത്. ഏതാണ്ട് ഒരു വർഷം മുമ്പ് വിവാഹം നടക്കുന്നു, വീഡിയോ കോൺഫറൻസിലൂടെ വിവാഹം നടക്കുന്നു. അതിനുശേഷം ആ, പതിനഞ്ച് ദിവസത്തെ വിസയ്ക്ക് ആ, അട്ടാരി അതിർത്തി വഴി അവർ ആ, നേരെ ഇന്ത്യയിലേക്ക് എത്തുന്നു. ജമ്മു കാശ്മീരിൽ ബന്ധുക്കൾ ചേർന്ന് സ്വീകരിക്കുന്നു. എന്തായാലും പതിനഞ്ച് ദിവസത്തിന് ശേഷം എന്താണ് എന്നുള്ളത് ഇപ്പോഴും ചോദ്യചിഹ്നമായി ഉയരുകയാണ്. സൈനികനെയാണ് വിവാഹം ചെയ്തിരിക്കുന്നത്. സുരക്ഷാപരമായ ധാരാളം കാരണ കാ- ആ, കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. ഒരുപക്ഷെ ആ, ഇരു രാജ്യങ്ങളുടെയും ഏജൻസികൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അന്വേഷണങ്ങൾ നടത്തിയേക്കാം. എന്തായാലും ആ വിവാഹം മംഗളകരമായി നടന്നിരിക്കുന്നു. വധു സുരക്ഷിതമായി ഇന്ത്യയിലെത്തുകയും ചെയ്തിരിക്കുന്നു. Web desk Tatwamayi News.
Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.